അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആത്മീയ വാണിഭത്തിനെതിരെ ISM സംസ്ഥാന സമിതി സംഘടിപ്പിക്കുന്ന ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി KNMൻ്റെ സംസ്ഥാന അധ്യക്ഷൻ TP Abdulla Koya മദനിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല ബിദ്അത്തിൻ ദലാല. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ആദരണീയരായ പണ്ഡിതന്മാരെ, യുവജന നേതാക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, എന്നും സമൂഹത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. അതിൻ്റെ പ്രബോധനം നിലക്കാറില്ല, നിലനിന്നിട്ടേ ഉള്ളൂ. അതിൻ്റെ പ്രബോധന രംഗത്തുള്ള ശൂന്യത അത് കാത്തിരിക്കുകയാണ് അതിൻ്റെ പ്രതിയോഗികൾ. ഈ നിരന്തരമായ ശബ്ദത്തെ അവരിഷ്ടപ്പെടുന്നില്ല, അതിലേറെ അവർ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ശബ്ദം കാതോർക്കാൻ കേരളത്തിൽ നിറയെ ആളുകളുണ്ട്. പരിപാടിക്കുമേൽ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് നിരന്തരമായി സമൂഹത്തിലെ തിന്മകൾക്കെതിരിൽ പോരാടുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലക്ക് പലപ്പോഴും ഞങ്ങൾ പറയാറുള്ളത് പോലെ അതിൻ്റെ പ്രതിയോഗികൾ പോലും ഇതിനെ പ്രശംസിക്കുകയും ഇതിൻ്റെ ദഅവത്ത് നിലനിൽക്കണമെന്ന് അവരാഗ്രഹിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്കറിയാം, ഒരു സമൂഹം അതിനെ വളർത്തിയെടുക്കുമ്പോൾ അതിനെ തളരാതെ കാത്തു സൂക്ഷിക്കേണ്ടത് അതിനോടൊപ്പമുള്ള ബാധ്യതയാണ് എന്ന് നാം ഓർക്കണം. തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് മാത്രം പോയാൽ അനുയായികളിൽ വരുന്ന മാറ്റങ്ങളെ സംബന്ധിച്ചിടത്തോളം തിരിച്ചറിയാൻ സാധിക്കുകയില്ല. ഏതൊരു മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുവോ ആ മുദ്രാവാക്യത്തിന് അനുസൃതമായി കാലടികൾ പിന്തുടരണം. മുദ്രാവാക്യവുമായി ബന്ധമില്ലാത്ത കാൽപ്പാടുകൾ അത് ആ ഒരു പ്രസ്ഥാനത്തെ നശിപ്പിക്കുകയേ ഉള്ളൂ. അതുകൊണ്ടാണ് അതിൻ്റെ ഏറ്റവും ശക്തമായ ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ അണികളെ സജ്ജമാക്കി നിർത്തുകയും അതിൻ പൊരുതുന്ന രംഗത്ത് വളരെ ജാഗ്രതയോടുകൂടെ അതിനെ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നത്. ആ മുജാഹിദ് പ്രസ്ഥാനം സ്വീകരിച്ചിരിക്കുന്ന അതിൻ്റെ പ്രത്യേകത, ഒരിക്കലും ആദർശത്തേക്കാൾ വലിയ സംഘടനയില്ല, സംഘടനയേക്കാൾ വലിയ വ്യക്തിയുമില്ല. അതുകൊണ്ട് തന്നെ ആദർശം സംരക്ഷിക്കപ്പെടുന്നുവെങ്കിൽ മാത്രമേ സംഘടനക്ക് മഹത്വമുള്ളൂ. ആ സംഘടനക്ക് മഹത്വമുണ്ടാകണമെങ്കിൽ സംഘടനയേക്കാൾ വളരുന്ന നേതാവുണ്ടാകാൻ പാടില്ല. അതാണ് ഈ സംഘടന നിലനിൽക്കുന്നതിൻ്റെ ഏറ്റവും മഹത്തായ അതിൻ്റെ സ്വഭാവ വിശുദ്ധി. അതാണ് മുജാഹിദ് പ്രസ്ഥാനം. ഇവിടെ അല്പം ഒന്ന് ഉള്ളിൽ നിന്ന് ഉയർന്നു വരുന്ന അന്ധവിശ്വാസങ്ങളെ എതിർക്കാൻ തിരിഞ്ഞു നിന്നപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സമുന്നതനായ ഒരു നേതാവ് പത്രസമ്മേളനം നടത്തി അദ്ദേഹം പറയുകയുണ്ടായി, കേരളത്തിൽ നവോത്ഥാന രംഗത്ത് എന്നും ശക്തമായി നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ശബ്ദം എന്താണ് കേൾക്കാത്തത് എന്ന് ചോദിക്കുകയുണ്ടായി. ആരാണ് ചോദിക്കുന്നത്? കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും ഉന്നതനായ നേതാവ് ഇവിടെ മുടിപൂജയിലേക്ക് സമൂഹത്തെ ക്ഷണിച്ചപ്പോൾ മുടിയുടെ മഹത്വവും അതിവിടെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ അതിൻ്റെ പേരിൽ ഒരു ആരാധനാലയം പടുത്തുയർത്താൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ചുറ്റുഭാഗത്ത് ലോകത്ത് നിന്ന് ഒരുപാട് അനുഭവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കമ്പോളം സൃഷ്ടിക്കാൻ ശ്രമിച്ച ഒരു പുരോഹിതനെ സംബന്ധിച്ചുള്ള ശക്തമായ വിമർശനങ്ങളുമായി സമൂഹം വന്നപ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ രംഗത്തെ നേതാക്കൾ നോക്കി ആരാണ് ഈ വിമർശന രംഗത്ത് എതിർപ്പിൻ്റെ രംഗത്തുള്ളത് എന്ന്. സാധാരണ അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മഹാപ്രസ്ഥാനമുണ്ട് നവോത്ഥാന രംഗത്ത്. ആ പ്രസ്ഥാനമാണ് ഇവിടെ വഴിതെളിയിച്ചത് എന്ന് അതിനെ കണ്ടില്ലെന്ന് നടിക്കുന്ന നേതാക്കൾ പോലും അവരുടെ ഉള്ളിലിരിപ്പ് ആ സന്ദർഭത്തിൽ തുറന്ന് പത്രക്കാരുടെ മുന്നിൽ പറയുകയുണ്ടായി. ഞങ്ങൾ അതും വായിച്ചു വ്യക്തമായി. ഞങ്ങളുടെ അന്തസ്, ഞങ്ങൾ ഈ സമൂഹത്തെ സംസ്കരിച്ചെടുക്കാൻ, സമുദ്ധരിച്ചെടുക്കാൻ ശ്രമിക്കുന്ന നവോത്ഥാന ശ്രമങ്ങളെ ഇതിൻ്റെ പ്രതിയോഗികൾ പോലും അംഗീകരിക്കുന്നു എന്നത് ഞാൻ അങ്ങനെയാണ് സൂചിപ്പിച്ചത്. എല്ലാവരും ആഗ്രഹിക്കുന്നു അത്. അതുകൊണ്ടാണ് ഇവിടെ ഒരു മുടി വിപ്ലവം ഉണ്ടായപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിന് അതൊരു പുത്തനെയല്ല. ചില ആളുകൾ അവരുടെ കൂടെ തന്നെ നടന്നിരുന്ന ആളുകൾ ഇത്രത്തോളം അധപ്പതിച്ചപ്പോൾ ഇനി ഞങ്ങളതിന് കിട്ടുകയില്ലെന്ന് പറഞ്ഞുകൊണ്ട് പുറംതിരിഞ്ഞു നിന്ന് ആ മുടിക്കെതിരിൽ ശക്തമായി രംഗത്ത് വന്ന് അവരിന്ന് എവിടത്തോളം എത്തിയെന്നറിയാമോ? വളരെ ശക്തമായ പ്രതികരണത്തിൻ്റെ ഫലമായി രാഷ്ട്രീയക്കാർ പലപ്പോഴും അന്ധവിശ്വാസങ്ങളെ പിന്തുണക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ലാഭനഷ്ടങ്ങൾ വിലയിരുത്തിയിട്ടാണ്. അത് അപകടമാണ് എന്ന് പറയുന്ന അതിൻ്റെ മുൻപന്തിയിലുള്ള പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. ആ ലാഭനഷ്ടം നോക്കിക്കൊണ്ട് ഇവിടെ വളർത്തിയെടുത്തതാണ് ഇവിടുത്തെ യാഥാസ്ഥികത്വത്തിൻ്റെ എല്ലാ വളർച്ചക്കും കാരണമായിട്ടുള്ളത്. സമൂഹത്തെ പുറകോട്ട് പിടിച്ചു വലിക്കുന്ന എന്തെല്ലാം ശക്തികളുണ്ടോ ആ ശക്തികളെയെല്ലാം തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ഓമനിച്ച് വളർന്ന് താരാട്ടി അവരെ സഹായിക്കുന്ന മാനസികാവസ്ഥയിലേക്ക് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അധപ്പതിക്കുമ്പോഴാണ് ഇവരെല്ലാം അവർക്ക് വളം ലഭിക്കുന്നതും അവർ വളരുന്നതും. ആർക്കാണ് അതിൽ നിന്ന് കൈകഴുകാൻ സാധിക്കുക? എത്ര വൃത്തികെട്ട യാഥാസ്ഥികത്വവുമായി സമൂഹത്തിലേക്ക് ഇറങ്ങിയാലും അവരുടെ പിന്തുണ ലഭിക്കാൻ വേണ്ടിയാണ് അവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും നൽകുന്നത്, അവർക്ക് അംഗീകാരം നൽകുന്നത്. എവിടെയാണ് മതസംഘടനയിലും അതുപോലെ സാമൂഹ്യ പരിഷ്കരണ രംഗത്തും എന്തെങ്കിലും ഒരു ഭിന്നിപ്പ്, പിളർപ്പ്, അപശബ്ദങ്ങൾ കേൾക്കുമ്പോൾ ആ അപശബ്ദങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ പലരും രംഗത്ത് വരികയും എല്ലാറ്റിനെയും ഒരുപോലെ കാണുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് അവരെത്തി നിൽക്കുന്നതും അതുകൊണ്ടാണ്. ഖേദിക്കേണ്ടി വരും. ഒരു കാര്യം ഉറപ്പാണ്, എല്ലാ തിന്മകളും ഉൾക്കൊണ്ട് അവനവൻ്റെ വ്യക്തിത്വം നിലനിർത്താതെ രാഷ്ട്രീയമായ ലാഭം ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് എല്ലാ നന്മകളും ഉൾക്കൊള്ളുകൊണ്ട് വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് പരാജയപ്പെടുന്നതാണ് ഏറ്റവും ഉത്തമമെന്നുള്ള വളരെ സത്യമായ, വളരെ നഗ്നമായ ഒരു സത്യം ഈ സമൂഹത്തെ പഠിപ്പിക്കേണ്ടതുണ്ട്. ഏതൊരു ജനപിന്തുണയുടെ കാര്യമല്ല, ഒരു സത്യത്തെ സത്യമായി പറയാനും അന്ധവിശ്വാസങ്ങൾക്കെതിരിലും ഇവിടുത്തെ ആത്മീയ ചൂഷണത്തിനെതിരിലുമുള്ള ശബ്ദം കേൾക്കുമ്പോൾ അതിനോടൊപ്പം നിൽക്കാനും അതിനെ പിന്തുണക്കാനും ഭരണരംഗത്തും അധികാരിവർഗവും തയ്യാറായിട്ടില്ലെങ്കിൽ ഈ യാഥാസ്ഥികത്വം ഇവിടെ വളരും. അതിനെ പൂജിക്കുന്ന ആളുകൾ, അതിനെ ചൂഷണം ചെയ്യുന്ന ആളുകൾക്ക് ഇവിടെ ശക്തിയുണ്ടാകും, അവർക്ക് പിന്തുണയുണ്ടാകും. ഇതിൻ്റെ തിക്ത ഫലങ്ങളാണ് ഇന്ത്യ സ്വതന്ത്രയായതിന് ശേഷവും ഇവിടെ ഏറ്റവും കടുത്ത വിദ്യാഭ്യാസ രംഗത്ത് വളരെ വളർച്ചയും ചിന്തയും എല്ലാം ഉണ്ടായിട്ടും എന്തൊരു വൃത്തികെട്ട യാഥാസ്ഥികത്വവും എന്ത് കടന്നു വന്നാലും അതിനെ പിന്തുണക്കുന്നൊരവസ്ഥ ഒരു പക്ഷത്തല്ലെങ്കിൽ മറ്റൊരു പക്ഷത്ത് സ്വീകരിക്കുന്നത് കൊണ്ടാണ് ഇത് വളരുന്നത്. ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. മുജാഹിദ് പ്രസ്ഥാനം എന്നും എക്കാലവും ഇതൊരു പുതിയ കാര്യമല്ല. അത് തുടങ്ങിയത് തന്നെ ഈ അധർമ്മത്തിനെതിരിലാണ്, ഈ തിന്മക്കെതിരിലാണ്, ഈ അന്ധവിശ്വാസങ്ങൾക്കെതിരിലാണ്, ഈ ചൂഷണങ്ങൾക്കെതിരിലാണ്. വളരെ ശക്തമായി പടപൊരുതി സമൂഹത്തിൽ അതിൻ്റെ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് ദീർഘമായ കാലഘട്ടം അതിൻ്റെ ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ മുടിപൂജയും അതിനോടനുബന്ധിച്ചുള്ള ആത്മീയ ചൂഷണങ്ങൾ മുഴുവൻ ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്. ലോകത്ത് പള്ളികളിലേക്ക് യാഥാസ്ഥികത്വം കടന്നു വരാനും അന്ധവിശ്വാസങ്ങൾ കടന്നു വരാനും അവർക്ക് പലപ്പോഴും സാവകാശം, അവർക്ക് താമസം നേരിടും. ആ താമസം നേരിടുന്നത് കൊണ്ടാണ് അതിനേക്കാൾ ആദരിക്കപ്പെടുന്ന ബഹുമാനിക്കപ്പെടുന്ന ജാറങ്ങളും അതുപോലെയുള്ള ശവകുടീരങ്ങളും പടുത്തുയർത്തപ്പെടുകയും ഈ പുരോഹിത വർഗവും ഈ ആത്മീയ ചൂഷണത്തിൻ്റെ നേതൃത്വവും അവരെല്ലാം അവിടെ പൂവിട്ട് അവിടെ പച്ചപ്പുതപ്പുമായി കൂടുന്നതിന് കാരണം പള്ളിയിലേക്കുള്ള അവരുടെ പ്രവേശനവും പള്ളിയിൽ അവരുടെ തോന്നിവാസങ്ങൾ നടത്താൻ അനുവദിക്കാതിരിക്കുന്ന വളരെ നല്ല ഒരു സാഹചര്യം നിലനിന്നതുകൊണ്ടാണ്. കുറച്ചുകൂടി കടന്നപ്പോൾ ആ ജാറങ്ങളെ പള്ളിയോട് അനുബന്ധമായി ഉണ്ടാക്കുകയും പള്ളികളെക്കാൾ ആദരവ് ജാറത്തിനാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും ചെയ്തതിൻ്റെ തിക്തഫലങ്ങളാണ് ഇന്ന് നാം കാണുന്നത്. ലോകത്ത് എവിടെയെല്ലാം ജാറങ്ങളുണ്ടായോ ആ ജാറങ്ങളോടനുബന്ധിച്ച് ആത്മീയ ചൂഷണത്തിൻ്റെ ഏറ്റവും വലിയ രംഗമാണ് കമ്പോളവൽക്കരണം എന്ന് പറയുന്നത്. അത് എവിടെയും നമുക്ക് കാണാം. വളരെ പ്രസിദ്ധമായ ഇസ്ലാമിക തലസ്ഥാന നഗരങ്ങളിൽ ഇന്നും അതിൻ്റെ അവശിഷ്ടങ്ങൾ കാണാൻ കഴിയും. മനോഹരമായ പള്ളികൾ ഒഴിവാക്കി അവിടെയെല്ലാം ജാറങ്ങൾ പടുത്തുയർത്തി ആ ജാറങ്ങളോടനുബന്ധിച്ച് വലിയ കമ്പോളങ്ങൾ, വലിയ സ്ട്രീറ്റുകൾ, ഇപ്പോൾ ആധുനിക മാളുകൾ ഒരു ജാറത്തോടനുബന്ധിച്ചുണ്ടാക്കുന്നത് പോലെ അതുപോലെ മുടിയോടനുബന്ധിച്ച് യഥാർത്ഥ ലക്ഷ്യം ജനങ്ങളോട് പറഞ്ഞിട്ടില്ല. യഥാർത്ഥ ലക്ഷ്യം കമ്പോളവൽക്കരണമാണ്. അവിടെ ബിസിനസ് സാമ്രാജ്യമാണ്. ഒരു ബിസിനസ് സാമ്രാജ്യത്തിന് അതിൻ്റെ നടുവിലൊരു മുടി പ്രദർശിപ്പിച്ചുകൊണ്ട് അതിനെ ഒരു ആസ്ഥാനമുണ്ടാക്കിക്കൊണ്ടുള്ള വളരെ അപകടകരമായൊരു നീക്കത്തിനെതിരിൽ മുസ്ലിം സമൂഹം ഏറെക്കുറെ ഒന്നടങ്കം പ്രതികരിച്ചതിൻ്റെ ഫലമാണ് ഇവിടെ അതിനോടൊപ്പം നിൽക്കാൻ ശ്രമിച്ച, രാഷ്ട്രീയ ലാഭം ആഗ്രഹിച്ച ഭരണരംഗത്തും അല്ലാത്ത രംഗത്തുമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെപ്പോലും ചിന്തിപ്പിക്കാൻ ഈ അടുത്ത കാലത്ത് അവസരങ്ങളുണ്ടായത് ജനങ്ങൾ അതിനപ്പുറം ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ടാണ്. അത് നിർത്തരുത് സഹോദരന്മാരെ. ഈ യാഥാസ്ഥിതികത്വത്തിനെതിരെ ശക്തമായ പടയണി കരുതുക. സമൂഹത്തെ എന്നും പുറകോട്ട് പിടിച്ചു വലിക്കുന്നത് ഈ അന്ധവിശ്വാസങ്ങളാണ്. അതിൻ്റെ കാവലാളുകളായ പുരോഹിത വർഗമാണ്. ആ വർഗത്തിൻ്റെ ചൂഷണമാണ് എന്നും മതദർശനങ്ങളെ ശത്രുവായി നിലനിന്നിട്ടുള്ളത്. ഇത് രണ്ടും കൂടി ഒരേ പാതയിലൂടെ പോവുകയില്ല. മതവും പൗരോഹിത്യവും പോവുകയില്ല. പൗരോഹിത്യത്തെ ശക്തമായി എതിർക്കണം, ആത്മീയ ചൂഷണങ്ങളെ എതിർക്കണം. ഇത് മതം എന്ന് പറയുന്നത് വരുമാനമുണ്ടാക്കുന്ന മാർഗമല്ല എന്ന് സമൂഹത്തെ ബോധവൽക്കരിക്കണം. ഞാൻ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. ഈ രംഗത്ത് വളരെ ത്യാഗമനുഭവിച്ച ഒരു പ്രസ്ഥാനം എന്നുള്ള നിലക്ക് ഈ പ്രസ്ഥാനത്തിൻ്റെ ദഅവത്ത് ഏറ്റവും ശക്തമായി സമൂഹത്തിലേക്ക് അതിൻ്റെ യുവജന പ്രസ്ഥാനം അത് ഏറ്റെടുത്തുകൊണ്ട് കാലാകാലങ്ങളിൽ നിർവഹിച്ച ദൗത്യം അത് നിർവഹിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംഗമം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങളവരോടൊപ്പം നിൽക്കുക, അവരെ സഹായിക്കുക, ഈ പ്രസ്ഥാനത്തിൻ്റെ ശബ്ദത്തെ നിങ്ങൾ കാതോർക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സംഗമത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.